എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അത് തുറന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചില ആളുകളോടെങ്കിലും ആധാറുമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകൾ എത്താൻ പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം തന്നെ അടുത്ത പെൻഷൻ വിതരണം അനർഹരെ പുറത്താക്കുന്ന സോഷ്യൽ ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആയിരത്തി കൈപ്പറ്റുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയുന്നതിന് മുമ്പ് ആദ്യം പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി കൈപ്പറ്റുമ്പോൾ ഒരു വിഭാഗം ആളുകൾ പെൻഷൻ ഒന്നും ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട് അവർക്ക് സൗജന്യമായി സർക്കാർ നൽകുന്ന ആയിരത്തി അറുനൂറ് രൂപയല്ല അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് പെൻഷൻ കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുകയാണ് ഓണത്തിന് ഒരു മാസത്തേത് നൽകി ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു മാസത്തേത് നൽകും കഴിഞ്ഞ മാസം നൽകും എന്ന് നമ്മളോട് വാക്ക് പറഞ്ഞതായിരുന്നു കാരണം വിളിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത് പക്ഷെ അതും എത്തിയിട്ടില്ല എന്നാണ് ആളുകളുടെ കമന്റിൽ നിന്ന് മനസ്സിലായത് വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ് കഷ്ടമായിട്ടുള്ള കാര്യമാണ് സർക്കാർ ഈ ഒരു ധനസഹായം നൽകാത്തത് അവർക്ക് അവകാശപ്പെട്ട സഹായം ഒന്നര കൊല്ലയ്ക്ക് മുടങ്ങുക എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ പതിനഞ്ച് മാസം മുടങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കാലയളവാണ് അതിനുശേഷം അവരില്ലാതായതിനു ശേഷം ഈ ഒരു തുക നൽകിയിട്ട് എന്ത് കാര്യം അല്ലെങ്കിൽ അത് ആയി കഴിഞ്ഞാൽ സർക്കാർ അത് നൽകില്ല എന്നാൽ ഇവർക്ക് വേണ്ടി പെൻഷൻ വിതരണം ചെയ്യാൻ സംസ്ഥാനത്ത് ഇതുവരെ ഇല്ലാത്ത തോതിൽ കെട്ടിട നിർമ്മാണ സെസ് പിരിക്കുന്നുണ്ട് വലിയ തുകയാണ് ഭീമമായിട്ടുള്ള തുകയാണ് അത് പിരിക്കുന്നത് അത് ഇവരുടെ പെൻഷൻ പെൻഷന് വേണ്ടിയിട്ടും മറ്റ് ആനുകൂല്യങ്ങൾക്കാണ് എന്നും പറയുന്നുണ്ട് പക്ഷേ പെൻഷൻ വിതരണം നടക്കുന്നുമില്ല എന്തായാലും മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ കുറച്ചൊക്കെ വിതരണം ചെയ്തു എന്നുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേംബോർഡിൽ നിന്നുള്ള അറിയിപ്പുണ്ട് പക്ഷേ പെൻഷൻകാരുടെ അവസ്ഥ അങ്ങനെയല്ല ഇനി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് ആയിരത്തി അറുനൂറ് വിതരണം ചെയ്യുമ്പോൾ ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരം എന്നിങ്ങനെയാണ് ലഭിക്കുന്നത് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് ഈ ബാക്കി വരുന്ന മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് തുക അത് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം പക്ഷേ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഈ തുക കുടിശ്ശികയാക്കി വെച്ചിരിക്കുകയാണ് എന്നാലും സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് ബാക്കിയുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുമ്പോൾ ഇവർക്കും അത് വിതരണം ചെയ്യേണ്ട തുക അനുഭവിക്കാറുണ്ട് പക്ഷേ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴിയാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത് അതിൽ ഉൾപ്പെട്ടവർക്കാണ് ആ ഒരു കുറവ് വരുന്നത് അവർ വിതരണം ചെയ്യാൻ വരുന്ന കാലതാമസം കൊണ്ടാണ് ഒരാഴ്ചയോളം ഇത് വൈകാറുള്ളത് വിതരണം ചെയ്യുമ്പോൾ തന്നെ പല ആളുകൾക്കും ആ ഒരു തുക കൃത്യമായിട്ട് ലഭിക്കാറില്ല അത് ആധാർ രേഖയിലും പെൻഷൻ രേഖയിലുള്ള പൊരുത്തക്കേടുകൾ കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത് നിരവധി പരാതികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ വാങ്ങുന്ന എല്ലാവരുടെയും ആധാർ രേഖകൾ തദ്ദേശ സ്ഥാപനങ്ങൾ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു കേന്ദ്രവിഹിതം കുറവ് ലഭിക്കുന്ന ആണ് നല്ലത് അല്ലെങ്കിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് പല പഞ്ചായത്തുകളും ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ചില തദ്ദേശ സ്ഥാപനങ്ങൾ ചില തദ്ദേശ സ്ഥാപനങ്ങൾ പെൻഷൻ വാങ്ങുന്ന എല്ലാവരോടും യാഥാർത്ഥ കോപ്പി ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് ജനപ്രതിനിധിയുടെ അടുത്തോ അല്ലെങ്കിൽ പെൻഷൻ വിതരണക്കാരന്റെ അടുത്തോ കൊടുക്കാനാണ് പറഞ്ഞിരുന്നത് അങ്ങനെ വിവിധ രീതിയിൽ അത് ആവശ്യപ്പെടുന്നുണ്ട് അപ്പം നിങ്ങളുടെ പഞ്ചായത്തിൽ ഇതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണോ അല്ല അതല്ലാതെ മറ്റു രീതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ വിധം തുടർന്നും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ആധാർ കാർഡിന്റെ കോപ്പി തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ എത്തിക്കേണ്ടതാണ് എന്നുള്ളതാണ് അവിടെ പെൻഷൻ വിഭാഗത്തിൽ എത്തിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത് അനർഹരായിട്ട് പെൻഷൻ കൈപ്പറ്റുന്ന പത്ത് ലക്ഷത്തോളം ആളുകളെ ഒഴിവാക്കാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് ഉടൻ ആരംഭിക്കും എന്നാണ് വിവരങ്ങൾ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ അനർഹരാണ് എന്ന് കണ്ടെത്തുന്നതിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് രണ്ട് ഏക്കറിലധികം ഭൂമി സ്വന്തമായി ആവശ്യത്തിനുള്ള ഒരു ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം പുറത്ത് ഫ്ലോറിംഗും മറ്റും ടൈലൊക്കെ പാകിയിട്ടുണ്ട് എങ്കിൽ എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടിലുണ്ട് എങ്കിൽ സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ വീട്ടിൽ ഉള്ള അതായത് കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്കാണ് പെൻഷൻ ലഭിക്കുന്നത് എങ്കിൽ അവരുടെയെല്ലാം പെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയുള്ള പരിശോധന നടക്കാൻ വേണ്ടി പോകുന്നത് അത് ഉടൻ ഉണ്ടാകുന്നതായിരിക്കും മറ്റൊന്ന് അടുത്ത പെൻഷൻ വിതരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു പെൻഷൻ ഇനി നമുക്ക് ലഭിക്കും ആയിരത്തി അറുനൂറ് ഫെബ്രുവരിയിൽ ഫെബ്രുവരി ഫെബ്രുവരി ഇരുപതിനു ശേഷം അതിൻ്റെ അറിയിപ്പ് വരും ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുന്നതായിരിക്കും അപ്പം ആ ഒരു വിതരണം നടന്നു കഴിഞ്ഞാൽ അടുത്ത മാസം മൂവായിരത്തി അറുനൂറ് തന്നെയാണ് ലഭിക്കുക പിന്നീട് ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്റോണോട് അനുസരിച്ച് ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കും ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളത് അത് ഒന്ന് വിഷുവിനും അത് അതിനുശേഷം പിന്നെ ഓണത്തിനും ലഭിക്കും പിന്നെ ഇലക്ഷൻ ആയിരിക്കും അതിനു മുമ്പ് നിയമസഭാ ഇലക്ഷന് മുന്നാടിയായിട്ട് ഒരു മൂവായിരത്തി ഇരുന്നൂറ് കൂടി ലഭിക്കുന്നതായിരിക്കും അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുക ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇൻസ്റ്റിലാണെന്ന് തരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിലേക്ക് എനേബിൾ ചെയ്ത് വെക്കുക മറ്റു വീഡിയോ കാണാം ബൈ